ഇടുക്കി ജില്ലാ കളക്ടർ ബഹുമാന്യയായ വി വിഘ്നേശ്വരി IAS Kumaramangalam mother and child foundation സന്ദർശിച്ചു. ചിന്നി ചിന്നി ആശ എന്ന പ്രോഗ്രാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മദർ ആൻഡ് ചൈൽഡിലെ ജെസ്സി എന്ന പെൺകുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനാണ് ജില്ലാ കളക്ടർ മദർ ആൻഡ് ചൈൽഡ് foundation വൈകുന്നേരം സന്ദർശിച്ചത്.
എന്നാ ആന്റിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോ, ഇനി അങ്ങോട്ട് പോ. സർഗസരണിയുടെ പ്രോത്സാഹനമാണ് ഇപ്പോൾ ഡിസ്ട്രിക്ട് കളക്ടർ നമുക്ക് വേണ്ടി ചെയ്തു തരിക. ഓരോ ഓരോ നിങ്ങൾ തന്നെ എഴുതിയ കാര്യങ്ങളാണ്. ഇനി ഇടുക്കി ജില്ലയിൽ 44 ഹോമുകളുണ്ട്. ഈ 44 ഹോമുകളിലെയും നൂറുകണക്കിന് കുഞ്ഞുങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള എല്ലാ സർഗാത്മക കഴിവുകളും, അത് കവിത എഴുതാനും കഥ എഴുതാനും, ഇനിയിപ്പോൾ ഒരു നോവലാണെങ്കിൽ അത് അങ്ങനെ എഴുതാൻ, നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു നുറുങ്ങ് അനുഭവങ്ങൾ, നിങ്ങളുടെ യാത്രാ വിവരണങ്ങൾ, അങ്ങനെയുള്ളത് എന്തും ഞാൻ നിങ്ങൾക്ക് ഈ ദിവസങ്ങൾ പറഞ്ഞു തന്നു. നിങ്ങളുടെ സ്നേഹത്തിന്റെ ഓർമ്മകളും ദുഃഖത്തിന്റെ ഓർമ്മകളും ഒക്കെ എഴുതാം.
നമസ്കാരമുണ്ട്. ഇന്ന് നാട്ടുരാജ്യം ന്യൂസിന് വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ് ഇന്ന്. ഇന്ന് ഇടുക്കി ജില്ലയ്ക്കും നമ്മുടെ കുമാരമംഗലം പഞ്ചായത്തിനും കേരളത്തിന് തന്നെ അഭിമാനമായ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷന്റെ ജോഷ് ചേട്ടനാണ് നമ്മളോടൊപ്പം. ഇന്ന് ജോഷ് ചേട്ടനും ഒട്ടേറെ ജീവിതത്തിൽ സന്തോഷം പകരുന്ന ഒരു നിമിഷമാണ്.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് നാട്ടുരാജ്യം ന്യൂസിനോട് സംസാരിക്കാൻ. ബിജു ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ 25 വർഷമായി മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മക്കളെ ദൈവം ഇവിടെ കൊണ്ടുവന്ന് തരുന്നു. അവരെ സമൂഹത്തിന് മുഖ്യധാരയിൽ സമൂഹത്തിന് ആവശ്യമുള്ള നല്ല സിറ്റിസൺസാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ഈ 25 വർഷം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് വളരെ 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 സന്തോഷമുണ്ട്. കാരണം ഇത് 2000-ത്തിലധികം കുഞ്ഞുങ്ങളും 2000-ത്തോളം അമ്മമാരും ഇവിടെ സംരക്ഷണം തേടി വന്നു. നമ്മളാൽ കഴിയുന്ന എല്ലാ നല്ല കാര്യങ്ങളും ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്ത് അവരെ സ്വയം പര്യാപ്തരാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇത് 25-ാമത്തെ വർഷമാണ് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ ആരംഭിച്ചിട്ട്. ഇന്ന് നമ്മുടെ ഡിസ്ട്രിക്ട് കളക്ടർ ശ്രീമതി വിഘ്നേശ്വരി IAS നമ്മുടെ ഹോം സന്ദർശിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് കെസിയ എന്ന് പറയുന്നൊരു കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ചിന്ന ചിന്ന ആസൈ എന്ന് പറഞ്ഞിട്ട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ഡിസ്ട്രിക്ട് കളക്ടറും അതുപോലെ DCPയും ഒക്കെ ഒത്തുചേർന്ന് ഇടുക്കി ജില്ലയിലുള്ള 44 ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ കീഴിലുള്ള, ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ കീഴിലുള്ള 44 ഹോമുകളാണുള്ളത്. അവിടെയുള്ള എല്ലാ ഹോമുകളിലെയും കുഞ്ഞുങ്ങളുടെ ചിന്ന ചിന്ന ആസൈ, അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങളുടെ സഹകരണത്തോടും സ്നേഹത്തോടും കൂടി അത്ര മനോഹരമായൊരു സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുക. ഇന്ന് ആദ്യം ഇതിൻ്റെ സെക്കൻഡ് ഫേസ് ഇന്ന് കോയിൻസിഡൻ്റലി ഇവിടെ വെച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് കെസിയയുടെ മാർച്ച് 1-ാം തീയതി ഇന്ന് കെസിയയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ചിന്ന ചിന്ന ആസയുടെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ എടുക്കുന്നത്, നടക്കുന്നത്. അപ്പോൾ ചിന്ന ചിന്ന ആസയുടെ രണ്ടാം ഭാഗമാണ് ഇന്നിപ്പോൾ ഇവിടെ സമാരംഭിച്ചിരിക്കുന്നത്. ഇന്ന് Kezia is very happy also. കാരണം 17 വയസ്സായ മോൾക്ക് ഇപ്പോൾ +2 പഠിക്കുകയാണ്. വലിയ സ്വപ്നങ്ങളുള്ളൊരു കുട്ടിയാണ്, നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. കെസിയായെ പോലെ നമുക്കിവിടെ 179 കുഞ്ഞുങ്ങളുണ്ട്. ഏറ്റവും ഇളയ കുഞ്ഞു വാവയ്ക്ക് ഒരു മാസം പോലും പ്രായമില്ല. അതിന് മുകളിലേക്ക് 6 വയസ്സിന് താഴെ 32 കുഞ്ഞുവാവകളുണ്ട്. 6 വയസ്സിനും 18 വയസ്സിനും ഇടയ്ക്ക് 63 പെൺകുഞ്ഞുങ്ങളുണ്ട്. 6 വയസ്സിനും 18 വയസ്സിനും ഇടയ്ക്ക് നമുക്ക് ഏതാണ്ട് 40-നടുത്ത് ആൺകുട്ടികളുണ്ട്. അതിന് മുകളിൽ +2 കഴിഞ്ഞിട്ട് നമുക്ക് 49 പേര് ഹയർ സ്റ്റഡീസ് ചെയ്യുന്നുണ്ട്. ഇത്രയും മക്കളെയാണ് ദൈവം നമുക്ക് പരിപാലിക്കുന്നത്.
കെസിയ ഇപ്പോൾ പൂവായി, മൊട്ടായിട്ട് കൈ കിട്ടിയിട്ട് എത്ര നാളായി?
കെസിയ മൊട്ടായി ആണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ ഒരു മോള് വന്നിട്ട് ഇപ്പോൾ ഇത് മൂന്നാമത്തെ വർഷം. യെസ്, കെസിയായ അതിപ്പോൾ ഓരോ ജീവിത സാഹചര്യങ്ങളിലാണ് കുഞ്ഞുങ്ങൾ ഇവിടെ വരിക. ഏറ്റവും കുഞ്ഞു വാവയായിട്ട് വരുന്നവരുണ്ട്. പിന്നെ ജീവിത പ്രാരാബ്ദങ്ങൾ വരുമ്പോൾ പ്രത്യേകിച്ച് ഗാർഹിക പീഡനം അനുഭവിച്ചു വരുന്ന സംഘർഷഭരിതമായ കുടുംബ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒരു ഭീകരതയാണ് ഇതിൻ്റെ എല്ലാം പുറകിലേക്കുള്ള കഥകൾ. അപ്പോൾ കുടുംബം ശിഥിലമായി പോകുമ്പോൾ, കുഞ്ഞുങ്ങൾ നിസ്സഹായരാകുമ്പോൾ അവർക്ക് ഇടമായി ഒരു നല്ലൊരു ഭവനമായി ദൈവം സംവിധാനം ചെയ്ത നമ്മുടെ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ നാളിതുവരെ നിങ്ങളെല്ലാം ഇതിനോട് സഹകരിച്ചു. ഇന്നും നിങ്ങളുടെ സഹകരണം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് ഈ കാര്യങ്ങളെല്ലാം നടന്ന് ഭംഗിയായിട്ട് മുമ്പോട്ട് പോവുക.
ചിന്ന ചിന്ന ആസൈന്റെ സീസൺ 2 ആണ് നമ്മൾ ഇവിടെ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇനി നിങ്ങളെല്ലാവരുടെ ബർത്ത്ഡേസും ഞങ്ങളെല്ലാവരും ചേർന്ന് ആഘോഷിക്കാൻ പോവുകയാണ്.
എല്ലാവരും എഴുന്നേറ്റ് കൈയടിച്ച് ഹാപ്പി ബർത്ത്ഡേ പാടിക്കേ. Happy birthday, happy birthday to you, happy birthday to you, happy birthday to you. May the good God bless you. May the good God bless you.
My God. മോള് തന്നെ പൊട്ടിച്ച് എല്ലാവർക്കും കൊടുത്തേ. മോളെ കൊണ്ട് കൊടുത്തു.
കുട്ടികൾ അവതരിപ്പിച്ച കലാസന്ധ്യ കളക്ടർ ആസ്വാദകരമായി ആസ്വദിച്ചു.
ഇന്ന് കെസിയയുടെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞ്, നമ്മൾ ആരും പറഞ്ഞിട്ടല്ല, കെസിയയുടെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞ് മാം ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. വർഷമാണ് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ തുടങ്ങിയിട്ട്, 25th year. So we would definitely celebrate our jubilee in the month of December. ഞാൻ മുൻകൂർ മാമിന് ഒരു അപേക്ഷ തരികയാണ്. ആ സമയത്ത് കളക്ടർ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം അന്നിവിടെ ഉണ്ടാകണം എന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ തുടർന്നുള്ള സാന്നിധ്യവും സ്നേഹവും പ്രോത്സാഹനവും എല്ലാ സഹായങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വിജയൻ ചേട്ടനും നാട്ടുരാജ്യത്തിനും നാട്ടുരാജ്യം ന്യൂസിനും എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ സ്വർഗം അന്വേഷിച്ച് ദേവാലയങ്ങളിൽ ചുറ്റിക്കറങ്ങുന്നവരോട് പ്രത്യേകം പറയുകയാണ്, നമ്മുടെ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ വന്നാൽ യഥാർത്ഥ സ്വർഗം കാണാം. നാട്ടുരാജ്യം ന്യൂസിനൊപ്പം ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് മൈലക്കൊമ്പിൽ നിന്നും കെ കെ വിജയൻ.